ചാൻസലർക്കെതിരെ കോടതിയിൽ കേസ് നടത്തുന്ന വി സിമാർ സ്വന്തം ചെലവിൽ കേസ് നടത്തണമെന്ന നിർണായക നിർദ്ദേശവുമായി ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഗവർണർക്കെതിരെ കേസ് നടത്താൻ ഉപയോഗിച്ച സർവകലാശാല ഫണ്ട് തിരിച്ചടയ്ക്കണമെന്നും ഗവർണർ നിർദ്ദേശിച്ചു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി വി സിമാർക്ക് ഗവർണർ നോട്ടീസ് അയച്ചു.
ഗവർണർക്കെതിരെ കേസ് നടത്താൻ വി സിമാർ സർവകലാശാല ഫണ്ടിൽ നിന്നും ചെലവിട്ട ഒരു കോടി പതിമൂന്ന് ലക്ഷം രൂപ തിരിച്ചടയ്ക്കണമെന്നാണ് ഗവർണറുടെ നിർണായക ഉത്തരവ്. തുക ചെലവിട്ടതിന് നീതീകരണമില്ലെന്നും ധനദുർവിനിയോഗമാണെന്നും ഇതിനായി ചെലവിട്ട തുക വി സിമാർ ഉടനടി തിരിച്ചടച്ച് റിപ്പോർട്ട് ചെയ്യാനുമാണ് ഗവർണർ നൽകിയ ഉത്തരവിലെ നിർദ്ദേശം. ഇത് സംബന്ധിച്ച ഗവർണറുടെ സെക്രട്ടറി എല്ലാ വി സിമാർക്കും അടിയന്തര നിർദ്ദേശവും കൈമാറി. വി സി നിയമനങ്ങൾ അസാധുവാക്കിയ ഗവർണറുടെ ഉത്തരവിനെതിരെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും കേസ് നടത്താൻ വി സിമാർ സർവകലാശാല ഫണ്ടിൽ നിന്നും ചെലവിട്ട തുക സംബന്ധിച്ച വിശദവിവരങ്ങൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവാണ് നിയമസഭയിൽ വെളിപ്പെടുത്തിയത്. കണ്ണൂർ വി സി ആയിരുന്ന ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രൻ അറുപത്തിയൊൻപത് ലക്ഷം രൂപയും കുഫോസ് വി സി ആയിരുന്ന ഡോക്ടർ റിജി ജോൺ മുപ്പത്തിയാറ് ലക്ഷം രൂപയും സാങ്കേതിക സർവകലാശാല വി സി ആയിരുന്ന ഡോക്ടർ എം എസ് രാജശ്രീ ഒന്നര ലക്ഷം രൂപയും Calicut V C doctor M K Jayaraj നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയും CUSAT V C doctor K N Madhusoodanan എഴുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപയും മലയാളം സർവകലാശാല വി സി ആയിരുന്ന ഡോക്ടർ വി അനിൽകുമാർ ഒരു ലക്ഷം രൂപയും Sreenarayana open university V C doctor Mubarak Pasha അൻപത്തി മൂവായിരം രൂപയും സർവകലാശാല ഫണ്ടിൽ നിന്ന് ചെലവിട്ടതായി മന്ത്രി നിയമസഭയെ രേഖാമൂലം അറിയിച്ചിരുന്നു. അതോടൊപ്പം മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കെ കെ രാഗേഷിന്റെ ഭാര്യ പ്രിയ വർഗീസിനെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ അസോസിയേറ്റ് പ്രൊഫസർ നിയമനം നൽകിയത് ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ കോടതി ചെലവിനായി എട്ട് ലക്ഷം രൂപ സർവകലാശാല ഫണ്ടിൽ നിന്ന് ചെലവാക്കിയതായും സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിട്ടുള്ള എസ് എൽ പിയുടെ വിചാരണ പൂർത്തിയാക്കാത്തതുകൊണ്ട് പ്രസ്തുത കേസിന്റെ ചെലവുകൾ സർവകലാശാല നൽകിയിട്ടില്ലെന്നും മന്ത്രി നിയമസഭയെ അറിയിച്ചു. ഇതോടെ കോടതി ചെലവുകൾക്ക് തുക അനുവദിച്ച നടപടി ഗവർണർ റദ്ദാക്കിയതോടെ ഈ തുക ഇനി വി സിമാരുടെ ബാധ്യതയായി മാറും. Amrita News, Thiruvananthapuram.